തുല്ലാബി അൽ ഐസ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റാണ്. യൂണിറ്റിൻ്റെ പേര് ഷാഷത്തുൽ ഖൈർ. ഷാഷത്ത് എന്ന് പറഞ്ഞാൽ മോണിറ്റർ അല്ലെങ്കിൽ സ്ക്രീൻ എന്നൊക്കെയാണ്. അൽ ഖൈർ അത് നമുക്കെല്ലാവർക്കും അറിയാം, നന്മ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കുട്ടി വായിക്കുമ്പോൾ ഷാഷത്തുൽ ഖൈർ, നന്മയുടെ സ്ക്രീൻ അല്ലെങ്കിൽ നന്മയുടെ മോണിറ്റർ എന്നാണ് വരുന്നത്. ഇതിൽ രണ്ട് പാഠങ്ങളാണ് വരുന്നത്. ഒന്നാമത്തെ പാഠം ഇൻഖത്വഅത്തിൽ കഹ്റുബാ എന്നാണ്. ഒന്നാമത്തെ പാഠത്തിന്റെ പേര് ഇൻഖത്വഅത്തിൽ കഹ്റുബാ. അത് ഖിസ്വത്തുൻ ഖസ്വീറത്തുൻ, ഖിസ്വത്തുൻ ഖസ്വീറത്തുൻ എന്താണ് അതിൻ്റെ അർത്ഥം നോക്കാം. ഇൻഖത്വഅത്തിൽ കഹ്റുബാ, ഇൻഖത്വഅത്ത് എന്ന് പറഞ്ഞാൽ നിലച്ചു എന്നാണ്. അത് പോയി, ഇൻഖത്വഅത്ത് നിലച്ചു പോയി. എന്ത്? അൽ കഹ്റുബാ വൈദ്യുതി, വൈദ്യുതി നിലച്ചു എന്നാണ് പേര്, പാഠത്തിന്റെ പേര്. ആ പാഠം എങ്ങനത്തതാണ്? ഖിസ്വത്തുൻ ഖസ്വീറത്തുൻ. ഖിസ്വത്തുൻ സ്റ്റോറിയാണ്, കഥ. ഖസ്വീറത്തുൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്, ചെറിയ ഒരു ചെറുകഥയാണ്. രണ്ടാമത്തെ പാഠം വരുന്നത് മറഹുത്തുഫൂലത്തി എന്നാണ്. മറഹു അത്തുഫൂലത്തി, മറഹുത്തുഫൂലത്തി എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തെ ആനന്ദം എന്നാണ്. മറഹ് എന്ന് പറഞ്ഞാൽ ആനന്ദം, ഫറഹ് മറഹ് എന്നൊക്കെ പറഞ്ഞാൽ ആനന്ദം, തുഫൂലത്ത് തുഫുല് എന്നൊക്കെ പറഞ്ഞാൽ കുട്ടി. അപ്പോൾ തുഫൂലത്ത് കുട്ടിക്കാലം, കുട്ടിക്കാലത്തെ ആനന്ദം എന്നാണ്. അത് മൻലൂമുൻ ഒരു കവിതയാണ്. രണ്ടാമത്തെ വരുന്നത് ഒരു കവിതയാണ്. അങ്ങനെ ആകെ രണ്ട് പാഠങ്ങളാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. അടുത്ത പേജ് നോക്കുക, പേജ് നമ്പർ എഴുപത്തി ഒൻപത്. നുലാഹിലു വനതഹദ്ദസു. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം, വനതഹദ്ദസു നമുക്ക് പറയാം എന്നാണ്, ക്ലാസ്സിൽ അവതരിപ്പിക്കാം എന്നാണ്. നുലാഹിലു വനതഹദ്ദസു നിരീക്ഷിക്കാം പറയാം എന്നാണ്. ഹുനാക്ക സൂറത്തുൻ കബീറത്തുൻ, അവിടെ വലിയൊരു ചിത്രം കാണാൻ പറ്റും. ഹുനാക്ക സൂറത്തുൻ കബീറത്തുൻ, അവിടെ വലിയൊരു ചിത്രമുണ്ട്. അതിലെന്താണ് കാണുന്നത്? നാല് കുട്ടികൾ മരത്തിന് ചുറ്റും കളിക്കുന്നുണ്ട്. മാത്രല്ല വേറെ നാല് കുട്ടികൾ മൊബൈൽ ഫോണിലും കളിക്കുന്നുണ്ട്. അവർ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇതെങ്ങനെയാണ് അറബിയിൽ പറയാ? ആ കാനൽ വലതു യൽഅബു മഅ അസ്തിഖാഇഹി ഹൗല ഷജറത്തി. കാനൽ വലതു ഒരു കുട്ടിയായിട്ടുണ്ട്, യൽഅബു ഒരു കുട്ടി ഇങ്ങനെ കളിക്കുന്നുണ്ട്, മ അസ്തിഖാഇഹി അവൻ്റെ കൂട്ടുകാരോട് കൂടെ, ഹൗല ഷജറത്തി മരത്തിന് ചുറ്റും, മരത്തിന് ചുറ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കുട്ടി മറ്റു കൂട്ടുകാരോട് കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്നാലോ മറ്റുള്ള ആളുകൾ മൊബൈൽ ഫോണിൽ കളിക്കുന്നില്ല. അതെങ്ങനെയാ പറയാ? ആ അൽ ഔലാദു യൽഅബൂന ലഅബതൻ ഫിൽ ജവ്വാലി.
അൽ ഔലാദു കുട്ടികള്, വഹും യൽഅബൂന അവരിങ്ങനെ കളിക്കുന്നുണ്ട്, ലഅബത്തൻ കളി, ഫിൽ ജവ്വാലി മൊബൈൽ ഫോണിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്, വലാ യുബാലി അവർ ശ്രദ്ധിക്കുന്നേയില്ല, ബിൽ ആഖിരീൻ മറ്റുള്ളവരെ, അവർ മറ്റുള്ള ആളുകളെ ശ്രദ്ധിക്കുന്നേയില്ല, അവർ മൊബൈൽ ഫോണിൽ അങ്ങനെ കളിക്കാണ് കേട്ടോ. ഫി സമനിൽ മാലി കാനൽ ഔലാദു യൽഅബൂന ഹൗല ഷജറത്തി. പണ്ട് കാലത്ത്, ഫി സമനിൽ മാലി പണ്ട് കാലത്ത്, കാനൽ ഔലാദു കുട്ടികളൊക്കെ ആയിരുന്നു എന്ത്, യൽഅബൂന അവളൊക്കെ കളിക്കുമായിരുന്നു, ഹൗല ഷജറത്തി മരത്തിനു ചുറ്റും. എന്തൊക്കെയാണ് കളിക്കുക? ബഅലുൻ യതസല്ലഖൂന അല ഷജറത്തി, ചില കുട്ടികൾ, ബഅലുൻ ചില കുട്ടികൾ എന്ത് ചെയ്യും, യതസല്ലഖൂന അവർ പിടിച്ചു കയറും, അല ഷജറത്തി മരത്തിന്റെ മുകൾക്ക്. കുറച്ച് കുട്ടികൾ മരത്തിന്റെ മുകൾക്ക് ഇങ്ങനെ പിടിച്ചു കയറും. ബഅലുൻ യൽഅബൂന തഹ്ത ഷജറത്തി, കുറച്ച് കുട്ടികൾ മരത്തിന്റെ താഴെയൊക്കെ ഇങ്ങനെ കളിക്കും. ബഅലുൻ കുറച്ച് കുട്ടികൾ യൽഅബൂന അവർ കളിക്കും, തഹ്ത ഷജറത്തി മരത്തിന് താഴെ. എന്നിട്ടൊരു ചോദ്യം കൂടെ കൊടുക്കുന്നുണ്ട് ഇവിടെ, ഹല്ലക്കും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ, നിങ്ങൾക്കുണ്ടോ, മിസ്ല ഹാദിഹി തജാരുബി ഇതുപോലെയുള്ള അനുഭവങ്ങൾ, അതായത് മരത്തിന്റെ താഴെ ഇങ്ങനെ കൂട്ടമായിട്ട് കളിച്ചിട്ടുള്ള, മൊബൈൽ ഫോണിലല്ല കേട്ടോ, അല്ലാതെ കളിച്ചിട്ടുള്ള അല്ല അനുഭവം ഉണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ യെസ് എന്നുള്ളത് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നഅം എന്നുള്ളത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി പേജ് നമ്പർ എൺപത് നോക്കുക. പേജ് നമ്പർ എൺപതിൽ കാണാം ഇൻഖത്വഅത്തിൽ കഹ്റുബാ. എന്താ നമ്മൾ അതിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞത്? ആ വൈദ്യുതി നിലച്ചു എന്നാണ്. ഇൻഖത്തഅത്ത് മുറിഞ്ഞുപോയി, നിലച്ചു. അൽ കഹ്റുബാ വൈദ്യുതി അഥവാ കറണ്ട് എന്ത് ചെയ്തു പോയി എന്നാണ്. വൈദ്യുതി നിലച്ചു എന്നാണ് പാഠത്തിന്റെ പേര്. അതിന് താഴെ വീണ്ടും ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം ശരിക്കൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെ പാഠത്തിന്റെ പേര് ഇൻഖത്തഅത്തുൽ കഹ്റുബ എന്നാണല്ലോ, വൈദ്യുതി നിലച്ചു എന്നാണല്ലോ. അപ്പൊ താഴെ ചിത്രത്തിലൊരു കിച്ചണാണ്, ഒരു അടുക്കളയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ കറണ്ടിന് പ്രവർത്തിക്കുന്ന, വൈദ്യുതിക്ക് പ്രവർത്തിക്കുന്ന എന്തെല്ലാം സാധനങ്ങൾ നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും കമൻ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഏറ്റവും കൂടുതൽ ആർക്കാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ഓക്കെ, പാഠം തുടങ്ങുകയാണ്. ഇന്ദ സുയാഹിദ്ദീക്കി വസഖ്സഖത്തിൽ അസ്വാഫീരി തബ്ദഉ തിൽക്കൽ ഉമ്മു അയ്യാമഹ. എന്താ പറയുന്നത്? ഇന്ദ സമയത്ത്, ഏത് സമയത്ത്? സുയാഹിദ്ദീക്കി, സുയാഹ് എന്ന് പറഞ്ഞാല് കൂവുക, അദ്ദീക്കി കോഴി, കോഴി കൂവുന്ന സമയം മുതൽ, അല്ലെങ്കിൽ വസഖ്സഖത്തിൽ അസ്വാഫീരി, സഖ്സഖത്ത് എന്ന് പറഞ്ഞാല് കുരുവിയുടെയൊക്കെ ശബ്ദമാണ്, സഖ്സഖ എന്ന് പറയുന്ന ഒരു ശബ്ദമാണ്. അസ്വാഫീരി കുരുവികളുടെ, കുരുവികളുടെ ശബ്ദത്തോടെയും കോഴിയുടെ കൂവലോടെയും എന്തായിരുന്നു? തബ്ദഉ തുടങ്ങുന്നു. അവിടെ സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് തബുദ ഉ എന്ന് വന്നത് കേട്ടോ. യബുദ ഉ എന്നുള്ളത് തബുദ ആയി വന്നത് സ്ത്രീലിംഗം ആയതുകൊണ്ടാണ്. തബുദ ഉ തിൽക്കൽ ഉമ്മു, ആ ഉമ്മ, ആ മാതാവ് തുടങ്ങുന്നു. ഉമ്മയായതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു തബുദ ഉ എന്ന് വന്നത് കേട്ടോ. അയ്യാമഹാ, അവളുടെ ആ ഉമ്മയുടെ ദിവസം. അയ്യാമെന്ന് പറഞ്ഞാല് ദിവസങ്ങൾ. അയ്യാമഹ, ആ ഉമ്മയുടെ ദിവസങ്ങൾ തുടങ്ങുന്നു. എങ്ങനെയാണ് ഉമ്മയുടെ ദിവസങ്ങൾ തുടങ്ങുന്നത്? കുരുവിയുടെ ശബ്ദത്തോടെയും കോഴി കൂവുന്നതോടുകൂടെയും ആ ഉമ്മയുടെ ദിവസം തുടങ്ങുന്നു. അതായത് നേരത്തെ തുടങ്ങുന്നു എന്നർത്ഥം. എന്നിട്ടോ കാമത്ത് മിൻ ഫിറാഷിഹ വക്കാലത്ത്, കാമത്ത് എഴുന്നേൽക്കുന്നു, മിൻ ഫിറാഷിഹ വിരിപ്പിൽ നിന്ന്, ആ കിടക്കയിൽ നിന്ന് അല്ലെങ്കിൽ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നു. വക്കാലത്ത്, എന്നിട്ട് ആ ഉമ്മ പറയുന്നു, വക്കാലത്ത് പറയുന്നു, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നു. അതിനർത്ഥം വരുന്നത് എങ്ങനെയാണ്? എന്ത്? മാറാനുള്ള കഴിവും അല്ലെങ്കിൽ അതിനുള്ള ശക്തിയൊന്നും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല എന്നാണ്. മാറ്റവും അതിനുള്ള ശക്തിയൊന്നും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല. എല്ലാ പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്നാണ്. എന്നിട്ട് പറയാണ് തഅഖർതുൽ യൗമ കസീറൻ, തഅഖർതു ഞാൻ നേരം വൈകി, എനിക്ക് നേരം വൈകി, അൽയൗമു ഇന്ന്, അൽയൗമ ഇന്ന് എനിക്ക് നേരം വൈകി, കസീറൻ ഒരുപാട്, ഇന്നൊരുപാട് എനിക്ക് എന്ത് ചെയ്തു, നേരം വൈകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ബഅദമ അദ്ദത്ത് സ്വലാത്തൽ ഫജ്രി, ബഅദ ശേഷം, ബഅദമ ശേഷം, അദ്ദത്ത് നിർവഹിക്കുക, ബഅദമ അദ്ദത്ത് നിർവഹിച്ചതിന് ശേഷം എന്ത്, സ്വലാത്തൽ ഫജ്രി സുബ്ഹ് നമസ്കാരം, ഫജ്ർ നമസ്കാരം. അതായത് സ്വലാത്തുൽ ഫജ്രി എന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കാരമാണ്. അത് നിർവഹിച്ചതിന് ശേഷം അസ്റഅത്ത് ഇലൽ മത്ബഖി, അസ്റഅത്ത് ഉളരി വേഗത്തിൽ പോയി, എങ്ങോട്ട്, ഇലൽ മത്ബഖി കിച്ചണിലേക്ക്. മത്ബഖ് എന്ന് പറഞ്ഞാൽ അടുക്കള, അടുക്കളയിലേക്ക് പോയി. ഇർതഫഅത്ത് മിൻഹു കഅഖഅത്തുൽ അവാനി വസൗത്തുൽ ഖല്ലാത്ത്. ഇർത്തഫഅത്ത് ഉയർന്നു, ഇർത്തഫഅത്ത് ഉയർന്നു, മിൻഹു അവിടെ നിന്ന്, എവിടെ നിന്ന്, അടുക്കളയിൽ നിന്ന്, ആ മിനൽ മത്തുബഹി അടുക്കളയിൽ നിന്ന് ഉയരാണ്. കഅഖഅത്തുൽ അവാനി, കഅഖഅത്ത് എന്ന് പറഞ്ഞാൽ കലപില ശബ്ദങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അൽ അവാനി പാത്രങ്ങളുടെ, പാത്രങ്ങളുടെ ആ ശബ്ദങ്ങൾ എന്ത് ചെയ്തു, ഉയർന്നു. വ സൗത്തുൽ ഖല്ലാത്ത്, വ സൗത്തുൻ അതുപോലെ ശബ്ദം ഉയരാണ്. സൗത്ത് എന്ന് പറഞ്ഞാൽ ശബ്ദം, സൗണ്ട്. അൽ ഖല്ലാത്ത് മിക്സിയുടെ, മിക്സിയുടെ ശബ്ദവും ഉയർന്നു. ശരിബത്ത് കൂബൻ മിനൽ മായി, ശരിബത്ത് കുടിച്ചു, ശരിബത്ത് കുടിച്ചു, ആ ഉമ്മ കുടിച്ചു. കൂബൻ മിനൽ മാ ഒരു കപ്പ് വെള്ളം, കൂബൻ എന്ന് പറഞ്ഞാൽ എ കപ്പ്, ഒരു കപ്പ്. അങ്ങനെ ഒരു കപ്പ് വെള്ളം കുടിച്ചു. ഇന്നഹ തഅരിഫു ജയ്യിദൻ, ഇന്നഹ നിശ്ചയമായും അവര്, ഇന്നഹ നിശ്ചയമായും അവര് തഅരിഫു അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, ആ ഉമ്മ മനസ്സിലാക്കിയിരിക്കുന്നു. ജയ്യിദൻ നന്നായിട്ട്, നന്നായിട്ട് അറിയാം, നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്ന അഅ്മാലഹ ഷാഖത്തൻ, അന്ന തീർച്ചയായും അഅ്മാലഹ അവരുടെ പ്രവർത്തനങ്ങൾ, ആ ഉമ്മയുടെ ജോലി ഷാഖത്തുൻ എന്ത് കഠിനമാണ് എന്ന്. ഷാഖത്തുൻ എന്ന് പറഞ്ഞാൽ കഠിനമാണ് എന്ന് ഉമ്മാക്കറിയാം, അല്ലെങ്കിൽ ഉമ്മ മനസ്സിലാക്കിയിട്ടുണ്ട് ആ ഉമ്മയുടെ ജോലി വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന്. വലാ തന്തളിറു മജീ അഹദിൻ, വലാ തന്തളിറു, ഇൻതളറ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക, പ്രതീക്ഷിക്കുക എന്നൊക്കെയാണ്. വലാ തന്തളിറു അവൾ കാത്തിരിക്കുന്നില്ല, ആ ഉമ്മ വെയിറ്റ് ചെയ്യുന്നില്ല. മജീ ജാ എന്ന് പറഞ്ഞാൽ വന്നു, മജീ വരുന്നത്, അഹദിൻ ഒരാളും, ഒരാളും വരുമെന്ന് എന്ത് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ആരും അങ്ങോട്ട് വരുമെന്ന്, എങ്ങോട്ട്? ഇലൽ മത്ബഹി അടുക്കളയിലേക്ക്, ഒരാളും അടുക്കളയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്തിന്? കൈ യുസായിദഹ, കൈ വേണ്ടി, യുസായിദഹ അവളെ സഹായിക്കാൻ വേണ്ടി, ഉമ്മയെ സഹായിക്കാൻ വേണ്ടി ഒരാളും അടുക്കളയിലേക്ക് വരും എന്നും ആ ഉമ്മ പ്രതീക്ഷിക്കുന്നില്ല, കാത്തു നിൽക്കുന്നില്ല. അലൽ അമലി ജോലി ചെയ്യാൻ, അടുക്കളയിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട്, ജോലിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മ അന്നഹ അതോടുകൂടെ തന്നെ ഉമ്മുൻ ഒരു മാതാവാണ്, ലി അർബഅത്തിൻ നാല് കുട്ടികളുടെ, നാലാളുകളുടെ ഉമ്മയാണ് ഈ സ്ത്രീ, ഈ വനിത. അപ്പോ നാല് കുട്ടികളുണ്ടായിട്ടും അതിലൊരാൾ പോലും അടുക്കളയിലേക്ക് തന്നെ സഹായിക്കാൻ വരുമെന്ന് ആ ഉമ്മ കാത്തിരിക്കുന്നില്ല. ദക്കറൻ വ ഉൻസ, ദക്കറൻ ആണായിട്ടും വ ഉൻസ പെണ്ണായിട്ടും, ആണായിട്ടും പെണ്ണായിട്ടും നാല് മക്കളുണ്ട്. യദ്റുസൂന ഫിൽ മദാരിസി വൽ കുല്ലിയാത്ത്, യദ്റുസൂന അവർ പഠിക്കുന്നു, യദ്റുസൂന ആ മക്കള് നാല് മക്കളും യദ്റുസൂന അവർ പഠിക്കുകയാണ്. ഫിൽ മദാരിസി സ്കൂളുകളിൽ, മദ്രസത്തും ജമ്മു മദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാലയങ്ങളിൽ, സ്കൂളുകളിൽ, വൽ കുല്ലിയാത്തി, കുല്ലിയത്തും ജമ്മു കുല്ലിയാത്ത് എന്ന് പറഞ്ഞാൽ കോളേജുകൾ, കോളേജിലും സ്കൂളിലൊക്കെ ആയിട്ട് പഠിക്കുന്ന ആണും പെണ്ണും ഒക്കെ ആയിട്ടുള്ള നാലോളം മക്കളുണ്ട്. ലാ യുഅദ്ദൂന വാജിബഹും, ലാ യുഅദ്ദൂന അവര് നിർവഹിക്കുകയില്ല, അവര് നിറവേറ്റുന്നില്ല. വാജിബഹും അവരുടെ കടമകള്, അവരുടെ കടമകൾ അവര് നിറവേറ്റുന്നേയില്ല. നഹ്വ ഉമ്മിഹിം, നഹ്വ ഉമ്മിഹിം ഉമ്മയോടുള്ള, ഉമ്മക്ക് നേരെ, അതായത് ഉമ്മയോടുള്ള, ഉമ്മയോട് ചെയ്തു കൊടുക്കേണ്ട വാജിബാത്തുകൾ, അവരുടെ ബാധ്യതകൾ അവർ നിറവേറ്റുന്നില്ല. വലാ യുസാഇദൂനഹ അവര് ആ ഉമ്മയെ സഹായിക്കുന്നില്ല. സാഅദ യുസാഇദു എന്ന് പറഞ്ഞാൽ സഹായിക്കുക.
ലാ യുസാഇദൂനഹ, അവർ ആ ഉമ്മയെ സഹായിക്കുന്നില്ല. അലാ ഇഅ്ദാദിൻ തയ്യാറാക്കുന്നതിൽ, അലാ ഇഅ്ദാദി തയ്യാറാക്കുന്നതിൽ, അത്വആമ ഭക്ഷണം, ഭക്ഷണം തയ്യാറാക്കുന്നതിൽ എന്ത് ചെയ്യുന്നില്ല, ആ മക്കളെ ഉമ്മയെ സഹായിക്കുന്നില്ല. ഔ തർത്തീബിൽ അസാസ്, ഔ അല്ലെങ്കിൽ തർത്തീബിൽ അസാസ്, തർത്തീബ് എന്ന് പറഞ്ഞാൽ അടുക്കി വെക്കുക, നല്ല വൃത്തിയിൽ അടുക്കി ഒതുക്കി വെക്കുക. അൽ അസാസ് ഗൃഹോപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ. അൽ അസാസ് എന്ന് പറഞ്ഞാൽ വീട്ടിലെ സാധനങ്ങൾ, ഗൃഹോപകരണങ്ങൾ അടുക്കി വെക്കുന്നതിലും എന്ത് ചെയ്യുന്നില്ല, സഹായിക്കുന്നില്ല. യുക്കിബൂന ദാഇമൻ അലശാഷാത്ത്, യുക്കിബൂന അല, യുക്കിബൂന അല എന്ന് പറഞ്ഞാൽ മുഴുകിയിരിക്കുന്നു എന്നാണ്. യുക്കിബൂന അവർ മുഴുകിയിരിക്കുന്നു, ദാഇമൻ എല്ലായ്പ്പോഴും ആ നാല് മക്കളും മുഴുകിയിട്ടുണ്ട്. എന്തില്? അലശാഷാത്ത് മോണിറ്ററിൽ, അലശാഷാത്ത് മോണിറ്ററിലേക്ക്, സ്ക്രീനിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവര് സ്ക്രീനിലാണ് മുഴുകിയിട്ടുണ്ട് എന്നാണ് ഈ പേജിൽ പറയുന്നത്. ഓക്കെ, പേജ് നമ്പർ എൺപത്തി ഒന്നിലേക്ക് നോക്കുക. അവിടെ ഒരു ചിത്രമുണ്ട്. ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ നാലാൾ ഇരിക്കുന്നുണ്ട്. നാലാളും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ കയ്യിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കട്ടോ. ഓക്കെ, ബാക്കി നോക്കുക. കാന ഫിൽ ബൈത്തി ജദ്ദുൻ, കാന ഫിൽ ബൈത്തി വീട്ടിൽ ഉണ്ടായിരുന്നു, ജദ്ദുൻ ഒരു വല്യുപ്പ, ഒരു ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ ഒരു വല്യുപ്പ ഉണ്ടായിരുന്നു. ഹുവ യുലാഹിലു സുലൂക്കിയാത്തി അഅ്ലാഇൽ ഉസ്രത്തി, ഹുവ അദ്ദേഹം, യുലാഹിലു നിരീക്ഷിച്ചു, അദ്ദേഹം ഇങ്ങനെ നിരീക്ഷിക്കുന്നു. സുലൂക്കിയാത്തി അഅ്ലാഇൻ, സുലൂക്കിയാത്ത് എന്ന് പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ, സുലൂക്കിയാത്ത് പെരുമാറ്റങ്ങൾ, അഅ്ലാഇൽ ഉസ്രത്തി അഅ്ലാ അംഗങ്ങൾ, അൽ ഉസ്രത്തി കുടുംബത്തിലെ ആ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ പെരുമാറ്റങ്ങൾ അദ്ദേഹം ഇങ്ങനെ നിരീക്ഷിച്ചു. ആര്? ആ ഒരു പിതാമഹൻ, ആ വീട്ടിലുണ്ടായിരുന്ന വല്യുപ്പ. വകാനത്ത് നഫ്സുഹു തഖ്ലഖു, വകാനത്ത് നഫ്സുഹു അദ്ദേഹത്തിൻ്റെ മനസ്സ് ആയി, അദ്ദേഹത്തിൻ്റെ മനസ്സ് ആയി, തഖ്ലഉ ഉത്കണ്ഠാപരമായി, തഖ്ലഖു എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠയായി അല്ലെങ്കിൽ ആകുലപ്പെട്ടു അദ്ദേഹത്തിൻ്റെ ഹൃദയം, അദ്ദേഹത്തിൻ്റെ മനസ്സ്. വഖൽബുഹു അദ്ദേഹത്തിൻ്റെ ഹൃദയമാണെങ്കിലോ യൽത്വരിബു അസ്വസ്ഥമായി, അദ്ദേഹത്തിൻ്റെ ഹൃദയം എന്ത് ചെയ്തു, അസ്വസ്ഥമായി എന്നാണ്. അപ്പോൾ ഈ ഒരു കഥ ഇത്ര വരെ ഒന്ന് ഒരു വട്ടം കൂടെ വായിച്ചു നോക്കുക. എന്നിട്ട് താഴെയുള്ള ആക്ടിവിറ്റിയും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. എന്താണ് താഴെയുള്ള activity? നുഇദ്ദു ബയാനൻ അൻ മുആമലാത്തിൽ അബ്നാ, നുഇദ്ദു നമുക്ക് തയ്യാറാക്കാം, ബയാനൻ ഒരു വിവരണം, ഒരു വിവരണം നമുക്ക് തയ്യാറാക്കാം. അൻ മുആമലാത്തിൻ പെരുമാറ്റങ്ങളെക്കുറിച്ച്, അൻ മുആമലാത്തി പെരുമാറ്റത്തെക്കുറിച്ച്, അൽ അബ്നാ മക്കളുടെ, മുകളിൽ കൊടുത്ത ചിത്രത്തിലുള്ള മക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് നമുക്കൊരു വിവരണം തയ്യാറാക്കാം എന്നാണ്. അതിൻ്റെ തുടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. തെസ്തമിഉ കേൾക്കുന്നു, അൽ ബിന്തു ആ പെൺകുട്ടി, പെൺകുട്ടി കേൾക്കുന്നു, ഇലൽ മൂസീഖ, മൂസീഖ് എന്ന് പറഞ്ഞാൽ മ്യൂസിക് എന്നാണ്, പാട്ട്. അപ്പൊ ആ പെൺകുട്ടി പാട്ട് കേൾക്കുകയാണ്. തസ്തമി ഉൽ ബിന്തു ഇലൽ മൂസീഖ, പെൺകുട്ടി മ്യൂസിക്കിലേക്ക് ശ്രദ്ധിക്കുന്നു, അത് കേൾക്കുന്നു. വലാ തുബാലി, അവള് എന്ത് ചെയ്യുന്നില്ല, അവള് ശ്രദ്ധിക്കുന്നില്ല. ബിൽ ആഖരീൻ മറ്റുള്ളവരെ, മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ബാക്കി എങ്ങനെ എഴുതുക? ആ വയൽ അബുൽ വലതു ലഅബത്തൻ ഫിൽ ജവ്വാലി, വയൽ അബു കളിക്കുന്നു, അൽ വലതു ആ ആൺകുട്ടി കളിക്കാണ്, ലഅബത്തൻ ഒരു കളി, ഫിൽ ജവ്വാലി മൊബൈൽ ഫോണില്. പെൺ ആൺകുട്ടി എന്ത് ചെയ്യുന്നു, മൊബൈൽ ഫോണിൽ ഇങ്ങനെ എന്തോ കളി കളിക്കുന്നുണ്ട്. ഹുവ ലാ യുബാലി ഇലൽ ആഖരീൻ, അവനും മറ്റുള്ള ആളുകളെ എന്ത് ചെയ്യുന്നില്ല, ലാ യുബാലി ശ്രദ്ധിക്കുന്നില്ല, ഇലൽ ആഖരീൻ മറ്റുള്ളവരെ. കുല്ലുഹും അവരെല്ലാവരും, അവർ നാലുപേരും എന്താണ്, മുക്കിബൂന അല, മുക്കിബൂന അല എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു മുഴുകുന്നു, എല്ലാരും മുഴുകിയിട്ടുണ്ട് എന്തിലേക്ക്, അശാശാത്ത് സ്ക്രീനിലേക്ക്. നാലാളുകളും സ്ക്രീനിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മുഴുകുന്നുണ്ട് എന്നാണ്. അതിന് താഴെ നുമാരിസുൽ ഖത്തു, നുമാരിസു നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അൽ ഖത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ എഴുത്ത്, നമ്മുടെ കൈയക്ഷരം എന്ത് ചെയ്യാനാണ്, പരിശീലിക്കാനാണ്. അതിനുള്ള സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.